ശബ്ദം ശ്രവിക്കുന്ന ഇതര മത ആദർശ വിശ്വാസികൾക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിപ്ലവാഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മുസ്ലിം പൊതുധാരയുടെ ആധികാരിക മതസംഘടനയായ സമസ്ത ഇന്ന് 99-ാം പിറന്നാൾ ആഘോഷിക്കുകയാണ്. 1926 ജൂൺ 26-ന് പിറവി കൊണ്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ പ്രസ്ഥാനം വളർന്ന് പടർന്ന് ഇന്ന് വടവൃക്ഷമായി മാറിക്കഴിഞ്ഞു. മതമേഖലയിൽ ഇസ്ലാമിന്റെ യഥാർത്ഥ തനിമയെ നശിപ്പിക്കാൻ ശ്രമിച്ച മതനവീനവാദികൾക്കും പുത്തനാശയക്കാർക്കുമൊക്കെ മറുപടി നൽകിക്കൊണ്ട് ഇസ്ലാമിന്റെ യഥാർത്ഥ തനിമയെ മുസ്ലിം പൊതുധാരയിൽ നിലനിർത്തി അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയ ആദർശങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ച് പൊതുജനത്തെ മുഖ്യധാരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവന്ന ഒരു മഹനീയ പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. 99-ന്റെ നിറവിൽ നിൽക്കുമ്പോൾ ഈ സംഘടനയ്ക്ക് രാജ്യത്തെ പൊതുജനത്തോടും പ്രത്യേകിച്ച് ഈ രാജ്യത്തെ പ്രവർത്തനങ്ങളെ നോക്കിക്കാണുന്ന എല്ലാ ആളുകളോടും പറയാനുള്ളത്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പിറവിക്ക് ശേഷം 1954-ൽ സുന്നി യുവജന സംഘം എന്ന യുവജന പ്രസ്ഥാനത്തിന് രൂപം നൽകി. 1973 ഏപ്രിൽ 29-ന് സുന്നി വിദ്യാർത്ഥി പ്രസ്ഥാനമായ SSF എന്ന പ്രസ്ഥാനത്തിന് രൂപം നൽകി. അതിനുശേഷം 2015-ൽ ബഹുജന പ്രസ്ഥാനമായ കേരള മുസ്ലിം ജമാഅത്ത് എന്ന പ്രസ്ഥാനത്തിന് രൂപം നൽകി. മുസ്ലിം സമൂഹത്തിന്റെ ഇടയിലേക്ക് ഇസ്ലാമിന്റെ യഥാർത്ഥ തനിമ എത്തിക്കുന്ന, ഇസ്ലാമിന്റെ യഥാർത്ഥ തനിമ എത്തിക്കുന്ന ഈ മഹത്തായ സംഘടന അൽഹംദുലില്ലാ മതമേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും സാമൂഹിക സാംസ്കാരിക മേഖലയിലുമെല്ലാം വ്യക്തമായ കാഴ്ചപ്പാടോടുകൂടെ ജനങ്ങൾക്ക് ആവശ്യമായ മാർഗനിർദ്ദേശങ്ങളും ജനങ്ങളെ കൈപിടിച്ച് ഉയർത്തേണ്ട മേഖലകളിൽ അവരെ കൈപിടിച്ചുയർത്തുകയും ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, രാജ്യത്തിന്റെ നെഞ്ചിടിപ്പുകൾ പകർത്തിയെടുത്തുകൊണ്ടിരിക്കുന്ന സാഹിത്യരംഗത്ത് 1985-ന് ശേഷം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സിറാജ് എന്ന പത്രം പുറത്തിറക്കി. പിന്നീട് അങ്ങോട്ട് സുന്നി വോയ്സ് എന്ന മുഖപത്രവും സുന്നത്ത് എന്ന ജംഇയ്യത്തുൽ മുഅല്ലിമീന്റെ മുഖപത്രവും റിസാല എന്ന സുന്നി വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ മുഖപത്രത്തിനുമൊക്കെ ഊന്നൽ നൽകി സാഹിത്യരംഗത്ത് മുഖ്യധാരയിലേക്ക് കടന്നു വന്നു. ഇവിടെ മുസ്ലിം സമൂഹത്തിന്റെ ഇടയിൽ മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു തുടങ്ങിയിട്ട് വെച്ച, അല്ലെങ്കിൽ ഇസ്ലാമിന്റെ ആദ്യ കാലഘട്ടത്തിൽ മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് സ്വഹാബ കിറാം റളിയല്ലാഹു അൻഹു മുഖേന രാജ്യത്ത് കടന്നു വന്ന, രാജ്യത്ത് കൊണ്ടുവന്ന ഇസ്ലാമിന്റെ തനിമ നിലനിർത്തി ഇവിടെ അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി. അൽഹംദുലില്ലാ, 1926-ൽ പിറവി കൊണ്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇന്ന് 99-ാം പിറവി ആഘോഷിക്കുമ്പോൾ അഭിമാനത്തിന് ധാരാളം വക നൽകുകയാണ്. ഇന്ന് മുസ്ലിം സമൂഹം അവരുടെ മതവിഷയങ്ങളിൽ ആധികാരികമായി കൈകാര്യം ചെയ്യാൻ ആധികാരികമായി അവരെ നടന്നെടുക്കുന്ന പ്രസ്ഥാനം സുന്നി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. അൽഹംദുലില്ലാ, ഇന്ന് ഏകദേശം 617 സർക്കിളുകളിൽ ഈ പിറവിയുമായി ബന്ധപ്പെട്ട് പ്രകടനങ്ങളും പ്രഭാഷണങ്ങളും നടത്തുകയാണ്. അൽഹംദുലില്ലാ, ഇന്ന് ഇപ്പോൾ ഈ പ്രസ്ഥാനത്തിന്റെ അമരത്തിരിക്കുന്ന മഹാനായ വന്യരായ ഈ സുലൈമാൻ ഉസ്താദ് പ്രസിഡന്റായും ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തിയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ജനറൽ സെക്രട്ടറിയുമായ സുൽത്താനുൽ ഉലമ കാന്തപുരം AP Abubakar Musliyar general സെക്രട്ടറിയുമായിട്ടുള്ള സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രാജ്യത്തിന്റെ മുക്കുമൂലകളിലും രാഷ്ട്രീയത്തിന്റെ മുഖ്യധാരകളിലുമൊക്കെ ഇടപെട്ടുകൊണ്ട് ജനങ്ങൾക്ക് ആവശ്യമായ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ആലുവ മേഖല സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിൽ കോമ്പാറ ജംഗ്ഷനിൽ ഇവിടെ പ്രഭാഷണവും പതാക ഉയർത്തലുമൊക്കെ നടക്കുന്നത്. ഇൻഷാ അല്ലാഹ് തൊട്ടുപുറകെ തന്നെ നമ്മുടെ പ്രസ്ഥാനത്തിന്റെ പതാക ഉയർത്തുകയാണ് വന്യരായ ജംഇയ്യത്തുൽ ഉലമയുടെ ജില്ലാ സെക്രട്ടറി, ജില്ലാ ട്രഷറർ ബഹുമാനപ്പെട്ട വി അബ്ദുൽ ഹമീദ് സഖാഫി ഉസ്താദിനെ പതാക ഉയർത്തൽ പരിപാടിയിലേക്ക്.
ഇല്ലില്ല. ഒപ്പം തന്നെ വന്ദ്യരായ ശൈഖുന കാന്തപുരം ഉസ്താദിന്റെ വിശ്വാസപൂർവം എന്ന ജീവചരിത്രത്തിന്റെ ഒരു പ്രകാശനം കൂടെ ഇവിടെ നടക്കുകയാണ്. അതിലേക്ക് ബഹുമാനപ്പെട്ട വി എ അബ്ദുൽ ഹമീദ് സഖാഫി ഉസ്താദിന് കൈമാറിക്കൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായി നടത്തുകയാണ്.
എല്ലാവരും പിടിക്കും, എല്ലാവരും പിടിക്കും. Doctor, doctor.